ആഗമനകാലത്തെ മൂന്നാമത്തെ ഞായറാഴ്ച ഉണ്ണീശോയുടെ ഞായറാഴ്ചയെന്നും ആനന്ദത്തിൻ്റെ ഞായറെന്നും സഭ ഈ ദിവസത്തെ വിശേഷിപ്പിക്കുന്നു. ആഹ്ലാദത്തോടെ തിരുപ്പിറവിക്കായി ഒരുങ്ങാം. ആസന്നമാകുന്ന തിരുപ്പിറവിയുടെ ആനന്ദം ജീവിതത്തിലും മനസ്സിലും നിറയ്ക്കുക. പൗലോസപ്പോസ്തലൻ തെസ്സലോനിക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്, എപ്പോഴും സന്തോഷമായിരിക്കുവിൻ, ഇടതടവില്ലാതെ പ്രാർത്ഥിക്കുവിൻ, എല്ലാ കാര്യങ്ങളിലും നന്ദി പ്രകാശിപ്പിക്കുവിൻ. ഇതാണ് ദൈവത്തിൻ്റെ ഹിതം. ക്രിസ്മസ് ലോകത്തിന് മുഴുവനുമുള്ള സദ്വാർത്തയാണ്. ജീവിതം വരണ്ട മരുഭൂമി പോലെ ആകുന്നത് വചനവും അതിൻ്റെ അരൂപിയും സ്നേഹവും ഹൃദയത്തിൽ ഇല്ലാതാകുമ്പോഴാണ്. അലസരായി മന്ദതയിൽ ജീവിക്കാതെ ദൈവത്തിൽ ആശ്രയിച്ചിട്ട് മുന്നോട്ട് പോകുവാനാണ് സുവിശേഷത്തിൽ സ്നാപകയോഹന്നാൻ നമ്മളോട് അരുളി ചെയ്യുന്നത്. തിരുത്താനും പുനരാരംഭിക്കുവാനും പുനരാവിഷ്കരിക്കുവാനും പ്രത്യാശ നൽകുന്ന ആനന്ദത്തിൻ്റെ കാലം. ഈ ഞായറാഴ്ച ഉണ്ണീശോയുടെ ഞായറെന്ന് അറിയപ്പെടാൻ കാരണം യൂറോപ്യൻ രാജ്യങ്ങളിൽ കുട്ടികൾ തങ്ങളുടെ പുൽക്കൂട്ടിൽ വെക്കുവാനുള്ള ഉണ്ണിയേശുവിനെ ഈ ദിവസം പള്ളിയിൽ കൊണ്ടുവന്ന് ആശീർവദിച്ച് ഭവനങ്ങളിലേക്ക് കൊണ്ടുപോകുന്ന ആനന്ദകരമായ ഒരു ദിവസമാണ്. ക്രിസ്മസ് ഏറ്റവും അടുത്തു കഴിഞ്ഞു എന്നൊരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഈ ഞായറാഴ്ച. സുവിശേഷം വെളിച്ചത്തിന് സാക്ഷ്യം നൽകിയവനെ എടുത്തു പറയുകയാണ്. ക്രിസ്മസ് കാലത്ത് നമ്മൾ പുറത്തു തൂക്കുന്ന നക്ഷത്രങ്ങളെ ഒന്ന് നോക്കൂ. അവ സ്വയമേ പ്രകാശം നൽകുന്ന ഒന്നല്ല, മറിച്ച് അത് വെളിച്ചത്തെ കടത്തിവിടുന്നു എന്നതാണ്. പേപ്പറിലോ സുതാര്യമായ പ്ലാസ്റ്റിക്കിലോ ഉണ്ടാക്കിയ നക്ഷത്രം അതിൽ തൂക്കിയിട്ടിരിക്കുന്ന വെളിച്ചത്തെ കടത്തിവിടുകയും അങ്ങനെ ചുറ്റും പ്രകാശം കൊടുക്കുകയും ചെയ്യുന്നു. അതുപോലെ യേശുവാകുന്ന വെളിച്ചത്തെ കടത്തിവിട്ട് സാക്ഷ്യം നൽകുവാനാണ് യോഹന്നാൻ നമ്മൾ ഓരോരുത്തരെയും ക്ഷണിക്കുന്നത്. എല്ലാവരെയും പ്രകാശിപ്പിക്കുന്ന ഒരു വെളിച്ചത്തിനു വേണ്ടിയാണ് നമ്മളും കാത്തിരിക്കുന്നത്. സുവിശേഷങ്ങളിൽ അഴകുള്ള വ്യക്തിത്വങ്ങളിലൊന്നാണ് സ്നാപകയോഹന്നാൻ. അയാളുടെ വാക്കുകളുടെ ലാവണ്യവും പുലർത്തിയ നീതിബോധവും കലർപ്പില്ലാതെ വചനം പ്രഘോഷിക്കുന്നതിൽ കാണിച്ച തീഷ്ണതയും വലിയ മാതൃക തന്നെയാണ്. നിങ്ങളറിയാത്തൊരാൾ നിങ്ങളുടെ മധ്യയുണ്ടെന്ന് ലോകത്തോട് വിളിച്ചു പറയാൻ അയാൾ കാണിച്ച ധൈര്യം നമ്മൾ പലപ്പോഴും വചനം പങ്കുവെക്കുമ്പോഴും പ്രഘോഷിക്കുമ്പോഴും നമ്മൾക്ക് കാണിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മഞ്ഞുരുകിപ്പോയ ബന്ധങ്ങൾക്ക് ചൂട് പകരാൻ ഒരു സ്നേഹത്തിൻ്റെ നെരിപ്പോട്, ഹൃദയകോണുകളിൽ ഇരുളിനെ കഴുകിക്കളയുന്ന നക്ഷത്രശോഭ, ആർദ്രത പകരുന്ന കാരുണ്യത്തിൻ്റെ ലാവണ്യഭാവം. ക്രിസ്തുവാകുന്ന പ്രകാശം നമ്മളിൽ വന്നണയുമ്പോൾ ജീവിതത്തിൻ്റെ അഴക് വർദ്ധിക്കുന്നു എന്നാണ് സ്നാപകയോഹന്നാൻ മരുഭൂമിയിൽ വീണ്ടും വീണ്ടും വിളിച്ചു പറയുന്നത്. യേശുവെന്ന മഹാപ്രകാശത്തിന് മുമ്പിൽ സ്വന്തം തിരുവട്ടമെന്ന നിസ്സാരതയെ തിരിച്ചറിഞ്ഞ സ്നേഹത്തിൻ്റെ അങ്കിയണിഞ്ഞ ഒരു മനുഷ്യൻ. ആഗമനകാലത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ധ്യാനിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതും ജീവിതത്തിൽ സാംശീകരിക്കേണ്ടതുമായ ഒരു ജീവിതം തന്നെയാണ് സ്നാപകയോഹന്നാൻ്റേത്. മരുഭൂമിയിൽ കേൾക്കുന്ന വെറുമൊരു ശബ്ദമായി, സ്വരമായി അവൻ തന്നെ തന്നെ താഴ്ത്തുന്നുണ്ട്. നീ ആരാണെന്ന ചോദ്യത്തിന് മുമ്പിൽ ഞാൻ വെറും മണവാളൻ്റെ തോഴനാണെന്ന് പറയാൻ, എൻ്റെ പിന്നാലെ വരുന്നവൻ്റെ പാതുകത്തിൻ്റെ വാറഴിക്കാൻ പോലും യോഗ്യനല്ല എന്ന് പറയുവാനുള്ള ഒരു ധീരതയുണ്ടല്ലോ. പലപ്പോഴും നമ്മളൊക്കെ പതറിപ്പോകുന്നത് നീ ആരാണെന്ന ചോദ്യത്തിന് മുമ്പിലാണ്. സർവവും ക്രിസ്തുവിന് കൊടുത്തുകൊണ്ട് മാറി നടക്കുവാൻ കാണിച്ച ആ തീഷ്ണത ഈ ആഗമനകാലത്ത് നമ്മുടെ ആത്മീയ ജീവിതത്തെ പ്രചോദിപ്പിക്കണം. പള്ളിമണി പോലെ ഒരാൾ സദാ ക്രിസ്തുവിനെ ഓർമ്മിപ്പിച്ചുകൊണ്ടിരിക്കുക, എന്നിട്ട് അയാൾ മാറി നടക്കുകയാണ്. ഭൂമിയിൽ സംഭവിച്ച അഴകുള്ള ജീവിതത്തിൻ്റെ ഉടമ. ആഗമനകാലം മൂന്നാം ഞായർ ഒരുങ്ങുമ്പോൾ സ്നാപകയോഹന്നാൻ നമ്മുടെ ജീവിത വഴികൾക്ക് പ്രകാശമായി മാറട്ടെ. ക്രിസ്തുവിലേക്ക് എത്തിച്ചേരുവാൻ നമ്മൾ ഓരോരുത്തരും ക്ഷണിക്കുന്ന അദ്ദേഹത്തിൻ്റെ ജീവിത മാതൃക നമുക്ക് സ്വീകരിക്കാം. ആനന്ദം ഉള്ളിൽ നിറയട്ടെ.
ആരോമലേ അമലാസുതനെ ആരാരിരോ ആരാരിരോ.